Vakra Vakra.
നമസ്കാരം. പണി വരുന്ന വഴികൾ, സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
Vakra Vakra.
സ്വതവേ മാന്യനായ സി പി എം തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി k radhakrishnan ബലാത്സംഗ കേസിലെ ഇരയുടെ പേര് പറഞ്ഞ് പുലിവാൽ പിടിച്ചു. പേര് പറഞ്ഞത് അബദ്ധത്തിലാണെന്ന് വാദത്തിന് സമ്മതിക്കാം. എന്നാൽ ഒരു പേര് പറയുന്നതിൽ എന്തിരിക്കുന്നുവെന്ന് ചോദിച്ച് പീഡകന്റെ പേര് പറയാമെങ്കിൽ പീഡിതയുടെ പേരും പറയാമെന്ന ന്യായം പറഞ്ഞതാണ് അതിലേറെ ഗൗരവമുള്ള തെറ്റ്. പാർട്ടി പ്രവർത്തകന്റെ പേരിലുള്ള പീഡന ആരോപണം തള്ളുന്നുവെന്നാണ് കെ രാധാകൃഷ്ണന്റെ വാക്കുകൾ പറയുന്നത്. മുമ്പ് സ്പീക്കറും മന്ത്രിയുമായി അന്തസ്സായി പ്രവർത്തിച്ചിട്ടുള്ള രാധാകൃഷ്ണന്റെ അത്ര മാന്യമല്ലാത്ത വാക്കുകളിലെ പിഴവ് മന്ത്രി കെ കെ ശൈലജ ടീച്ചർക്ക് ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിലും സി പി എമ്മിൻ്റെ കേന്ദ്ര നേതാക്കൾക്ക് വരെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഏത് വിധേനയും സി പി എമ്മിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പല രീതിയിലുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടും ചിലപ്പോൾ സംഭവിച്ചതായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഇവരെക്കുറിച്ചും കുറിച്ചും കുറിച്ചും അച്ഛനും അമ്മയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലെല്ലാം വന്നു കാണും. വന്നിട്ടില്ല. അതായത് ഏ പേര് പറയണ്ട, അല്ല പേര് പറയാ, പിന്നെ ഈ jayanthan ന്റെ പേര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യാം, മറ്റൊരു പേര് പറയാനും പാടില്ല, അത് ശരിയാവില്ല.
നിയമവിരുദ്ധമായിട്ടുള്ള നടപടി ആര് ചെയ്താലും അത് കുറ്റം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിക്കുക എന്നതേ ഉള്ളൂ. മുൻ സ്പീക്കറാണെങ്കിലും മുൻ മന്ത്രിയാണെങ്കിലും പ്രത്യേകിച്ചുള്ളൊരു അവകാശമില്ല.
അയ്യയ്യോ അയ്യയ്യോ കഷ്ടപ്പാടിൻ കൂത്ത്, കണ്ണിലോ കണ്ണീരിൻ പെരുമാരി.
അദ്ദേഹം ഈ കാര്യത്തിൽ ചെയ്തത് ഗുരുതരമായ തെറ്റാണ്. അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കാൻ പോലീസിന് ബാധ്യതയുണ്ട്.
വീണ്ടും വീണ്ടും ഒരു ശാപശകുനപ്പിഴയായി ഞാൻ ഈ നാട്ടിൽ വീട്ടിൽ പുഴുവായി ഇഴയുന്നേ.
That such uh, things which are not correct are not allowed. Whatever needs to be done, it will be taken, appropriate uh, the response will be there.
Under the present legal framework, we are not at all supposed to name the victim. So it was a mistake to name the victim.
ആരോ വീശും വലയിൽ അറിയാതെ മീനായി ഞാനോ വീണേ പിടയുന്നേ.
എന്നാൽ ആ പെൺകുട്ടിക്കല്ല മാനക്കേട്, അവളെ ആക്രമിച്ച ഈ വൃത്തികെട്ടവന്മാർക്കാണ് മാനക്കേട് എന്ന് വിശ്വസിക്കുന്ന സമൂഹമാണെങ്കിൽ ആ പെൺകുട്ടിയുടെ പേര് നൂറ് തവണ പറയാനും നമ്മൾ മടിക്കില്ല. എന്ന് വെച്ച് പെൺകുട്ടിയുടെ പേരിപ്പോൾ വെളിപ്പെടുത്തണം എന്നല്ല ഞാൻ പറഞ്ഞത്. സമൂഹത്തിന്റെ കൺസെപ്റ്റ് അതായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. രാധാകൃഷ്ണൻ ഒരു കൊടും കുറ്റകൃത്യം ചെയ്തു എന്ന് പറയാൻ സാധിക്കാത്തതും അതുകൊണ്ടാണ്.
പിന്നെന്താ പറയാ, വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാണ്ടായി. തൃശ്ശൂർ ടൗണിലേക്ക് ഇറങ്ങിയ വെറുതെ ആരെങ്കിലും നമ്മളെ നോക്കി ചിരിക്കണ്ടോന്നൊരു ഡൗട്ട്. കൂട്ടുകാരാരെയും കാണണ്ടെന്ന് വെച്ചു. മൊത്തത്തിലൊരു കട്ടിങ്.
ഉമ്മൻചാണ്ടി സർക്കാരിന് അകത്തുള്ളവരാണ് പണി കൊടുത്തതെങ്കിൽ പിണറായി സർക്കാരിന് താഴെത്തട്ടിൽ നിന്നാണ് പണി. പ്രാദേശിക, ഏരിയ, ജില്ലാ നേതാക്കളാണ് പണിയുമായി അവതരിച്ചിരിക്കുന്നത്. ഇ പി ജയരാജൻ പ്രശ്നം ഒന്ന് ഒതുങ്ങിയതേയുള്ളൂ. അപ്പോഴാണ് ഗുണ്ടാബന്ധം ആരോപിക്കപ്പെട്ട് കേസിൽപ്പെട്ട ഏരിയ സെക്രട്ടറി ഒളിവിൽ പോയത്. കൊച്ചിയിൽ കോൺഗ്രസിൻ്റെ നഗരസഭാ വൈസ് പ്രസിഡന്റും ഗുണ്ടാ കേസിൽപ്പെട്ട് ഒപ്പത്തിനൊപ്പമെത്തി. അപ്പോഴതാ പാർട്ടിയുടെ നഗരസഭാ കൗൺസിലർ തന്നെ സ്ത്രീപീഡന കേസിൽപ്പെട്ട് അടുത്ത വിവാദത്തിലുമായി.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ഗുലുമാൽ ഗുലുമാൽ തരികിടതൻ ഗുലുമാൽ, ഇടവഴി തന്നെതിരെ ഒരു ഗുലുമാൽ. ഗുലുമാൽ ഗുലുമാൽ തരികിടതൻ ഗുലുമാൽ, ഇടവഴി തന്നെതിരെ ഒരു ഗുലുമാൽ.
That's what I said.
കാണാത്തതു കണ്ടു നടക്കണ കാഴ്ചക്കാരുടെ നാടാണേ, എഴുതാപ്പുറമെല്ലാം വായിച്ചാനന്ദിക്കണ നാടാണേ. ഇടവും പലവും തിരിയും നേരം പിടിയും വലിയും പതിവാണേ, നേരും നെറിയും പേരിന് പോലും കാണാനില്ലല്ലോ. ഗുലുമാൽ ഗുലുമാൽ തരികിടതൻ ഗുലുമാൽ.
വക്ര വക്ര.
ബലാത്സംഗ കേസിലെ ഇരയ്ക്കെതിരെ പാർട്ടി നേതാവ് സംസാരിച്ചാൽ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, രാധാകൃഷ്ണന് അത് അബദ്ധം പറ്റിയതാവാനേ സാധ്യതയുള്ളൂ എന്നല്ലേ ടീച്ചർ പറയേണ്ടിയിരുന്നത്? നമ്മുടെ വനിതാ കുടുംബക്ഷേമ മന്ത്രിയല്ലേ ടീച്ചർ? കക്ഷി രാഷ്ട്രീയം നല്ലവരായ നേതാക്കളെപ്പോലും അന്ധരാക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. സ്വന്തം നേതാക്കൾക്കെതിരെ സകല നാറ്റക്കേസ് വന്നപ്പോഴും മിണ്ടാതിരുന്ന രാഷ്ട്രീയ എതിരാളികളായ മഹിളാ കോൺഗ്രസുകാർക്ക് ഒരു അവസരം കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നുവോ? ഒരു പരിപാടിയിടാൻ വിഷയം കാത്തിരുന്ന മഹിളാ മണികൾ പ്രതിഷേധം കത്തിച്ചു.
ബം ഹബം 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 അബം അബം ബം ബം ഹബം ബം.
ജയ് ജയ് മഹിളാ കോൺഗ്രസ്, ജയ് ജയ് മഹിളാ കോൺഗ്രസ്, ജയ് ജയ് ബിന്ദു കൃഷ്ണ, ജയ് ജയ് ബിന്ദു കൃഷ്ണ. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, ശൈലജ മന്ത്രി കത്തട്ടെ, ശൈലജ മന്ത്രി കത്തട്ടെ.
രാപ്പാടി പക്ഷിക്കൂട്ടം ചേക്കേറാ കൂട്ടിൽ നിന്നും പറന്നിടുന്നേ, ചുറ്റിക്കറങ്ങിടുന്നേ. മുത്താര കൊമ്പിൽ കെട്ടും മത്താപ്പൂ കത്തിപ്പൊട്ടും വെടിപ്പടക്കം
വാടി പടക്കിറങ്ങാം. ഉയ്യാരാ, ഉയ്യാ, ഉയ്യാ, ഉയ്യാരാ. അരെ ഉയ്യാരാ, ഉയ്യാ, ഉയ്യാ, ഉയ്യാരാ, ഉയ്യാ, രാപ്പാടി.
ജയ് ജയ് ബിന്ദു കൃഷ്ണ, ജയ് ജയ് ബിന്ദു കൃഷ്ണ, ജയ് ജയ് സോണിയാഗാന്ധി, ജയ് ജയ് സോണിയാഗാന്ധി. കത്തട്ടങ്ങനെ കത്തട്ടെ, ശൈലജ മന്ത്രി കത്തട്ടെ.
ഇതെല്ലാം കൂടി വരുമ്പോൾ എങ്ങനെയാണ് ഇതിനെയൊക്കെ ഒന്ന് നേരിടുക? ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുക.
രാപ്പാടി രാപ്പാടി പക്ഷിക്കൂട്ടം ചേക്കേറാ കൂട്ടിൽ നിന്നും പറന്നിടുന്നേ, ചുറ്റിക്കറങ്ങിടുന്നേ.
ഇവിടെ തകരട്ടെ, പിണറായി വിജയൻ തകരട്ടെ.
വക്ര വക്ര.
കേരളത്തിലെ പൊതുമരാമത്ത് റോഡുകളുടെ അവസ്ഥ ലോകപ്രശസ്തമാണ്. പഴയ പൊതുമരാമത്ത് മന്ത്രിമാരുടെ പേരുകളിലാണ് പണ്ട് നമ്മുടെ റോഡുകളിലെ കുഴികൾ പോലും അറിയപ്പെട്ടിരുന്നത്. ഹംസക്കുണ്ടും ബാവക്കുണ്ടും ജോസഫ് കുഴിയുമൊക്കെ പ്രശസ്തമായത് അങ്ങനെയാണ്. പഞ്ചായത്ത് റോഡ് പണി നടത്തിയാലും മെമ്പർക്കും ബില്ലുമാറാൻ ഉദ്യോഗസ്ഥർക്കും കൈക്കൂലി കൊടുക്കേണ്ടി വരുന്ന കരാറുകാരെ മാത്രം പഴി പറഞ്ഞാൽ മതിയാവില്ല. പൊതുപണം കട്ടുമുടിക്കാനും പുട്ടടിക്കാനും കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥ പ്രമാണിമാരും രാഷ്ട്രീയ നേതാക്കളും കൂടി കാലാകാലങ്ങളായി നടത്തുന്ന കൂട്ടുകച്ചവടത്തിൻ്റെ നേർചിത്രങ്ങളാണ് കേരളത്തിലെ റോഡുകൾ. ഇതാ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുമരാമത്ത് മന്ത്രി തന്നെ നമ്മുടെ റോഡ് പണിയുടെ പിന്നാമ്പുറ കഥകൾ തുറന്നു പറയുകയാണ്.
അപ്പോൾ റോഡ് നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ വീറും വൃത്തിയായിട്ട് തന്നെ നിർമ്മിക്കണം. റോഡ് മൊത്തം ചെയ്യണം. പല സ്ഥലം റോഡ് മുഴുവൻ ചെയ്യില്ല, സൈഡൊക്കെ വെറുതെ ഇട്ട് കാട് പിടിച്ചൊക്കെ കിടക്കും.
ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല.
ഏത്?
റോഡിന്റെ നടുവിൽ ബോളർ ഇട്ടാൽ ശരിയാവില്ല. റോഡിന്റെ സൈഡിൽ ബോളർ ഇട്ടാ മതി. സൈഡല്ലേ ചെക്കിങ്ങിന് വരുമ്പോ നോക്കുള്ളൂ.
അതല്ല, നടുക്ക് പദമുള്ള ഭാഗത്ത് ബോളർ ഇട്ടില്ലെങ്കിൽ വരുന്ന വാഹനങ്ങൾ പാതാളത്തിലേക്ക് പോകും.
അതൊക്കെ ഈശ്വരന് വിട്ടുകൊടുത്താ മതി. സർവത്ര ബോളർ ഇട്ട് നീ എന്നെ ചിരട്ട എടുപ്പിക്കരുത്.
കാൽനട യാത്രക്കാർക്ക് നിർബന്ധമായും നടക്കാൻ സ്ഥലമിട്ടാൽ റോഡ് നിർമ്മിക്കാൻ പാടുള്ളൂ. ഇപ്പം കാൽനട യാത്രക്കാർ ആർക്കും വേണ്ട.
ആദ്യം ഞാനും നന്നാകട്ടെ, പിന്നെ നമുക്ക് നാട് നന്നാക്കാം.
നല്ല പൈസ തരാൻ തയ്യാറാണ് നിങ്ങളെല്ലാം, നിങ്ങൾക്കുള്ള മിച്ചവും കിട്ടും. പക്ഷേ തരുന്ന പണത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം എടുത്ത് കൈക്കൂലിയും കൊടുത്തിട്ട് കുറേ പോക്കറ്റിലാക്കിയിട്ട് അറുപത് ശതമാനം കൊണ്ട് ചെയ്ത് റോഡ് കുഴപ്പമാക്കുന്ന പരിപാടി നടക്കത്തില്ല.
ഇല്ല, പക്ഷെ സംസാരം കേട്ടിട്ട് ഈ ഒരു ദിവസം കൊണ്ട് ഈ രാജ്യത്തെ രക്ഷിച്ചു കളയുമെന്ന് തോന്നുന്നു. അനുഭവജ്ഞാനമുള്ളവർ ഇങ്ങനെ ഏകപക്ഷീയമായി സംസാരിക്കയില്ല.
ഇത് പൊതുജനങ്ങളോടാണ് ഏറ്റവും കൂടുതൽ പറയുന്നത് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് തടയാം, നിങ്ങൾ തടയണം. അങ്ങനെയുള്ള അഴിമതികൾ എവിടെയും തടഞ്ഞോണം. എൻ്റെ അഞ്ച് വർഷം നിങ്ങൾ തടഞ്ഞോണം.
ഒരു കലുങ്ക് നിർമ്മിക്കാൻ ഒരു ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ അറുപത്തിയ്യായിരം രൂപ മറ്റു വഴികളിലായി ചെലവാകുന്നു. മുപ്പത്തഞ്ച് ശതമാനത്തിന്റെ രാഷ്ട്ര പുനർനിർമ്മാണമേ ഇവിടെ നടക്കുന്നുള്ളൂ എന്ന കാര്യം സർക്കാർ തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. സത്യസന്ധനായ ഒരു കോൺട്രാക്ടർ ഇവിടെ പിച്ച പാളെടുക്കും.
റോഡ് നിർമ്മിക്കുമ്പോൾ അഴിമതി ഉണ്ടെങ്കിൽ മിണ്ടത്തില്ല. ഏത് എല്ലാം കഴിയുമ്പം പറയുകയാണ് മഹാമോശമായി പോയി. അതാദ്യം അവസാനിപ്പിക്കണം. ആത്മാർത്ഥതയുടെ തരുമുണ്ടെങ്കിൽ റോഡ് നിർമ്മിക്കുമ്പോൾ ഇടപെടണം. ആർക്കും വേണം, ഒരു പൗരൻ ഇടപെടാം. എന്താ ഇടപെട്ടാൽ? പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്നാം തരം നിർത്തിവെപ്പിക്കാതെ ഗവൺമെന്റിനോട് പറയാം, ഞങ്ങൾ അന്വേഷിക്കും.
ടെൻഡർ കിട്ടുന്ന മുതൽ പണി കഴിഞ്ഞ് ബില്ലെഴുതി ചെക്ക് കിട്ടുന്നവരെ ആരുടെയൊക്കെ പോക്കറ്റുകളിൽ എത്ര എത്ര രൂപ എണ്ണി കൊടുക്കണമെന്ന് ഒരുപക്ഷെ അറിയില്ലായിരിക്കും. ഒരു പൗരന്റെ കടമകളെ കുറിച്ച് എന്നെ അല്ല പഠിപ്പിക്കേണ്ടത്. ഉദ്യോഗസ്ഥ പ്രഭുത്വത്തിന്റെ കൊട്ടാരത്തിൽ വിലസി കഴിയുന്ന ചില ആൾക്കാരുണ്ട്, അവരെ പോയി പഠിപ്പിച്ചാൽ മതി.
ഏതൊരു വ്യക്തിക്കും ഏതൊരു കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുക അറിഞ്ഞിരിക്കണം. പോലീസിന് മാത്രമല്ല.
അയ്യോ അയ്യോ, അങ്ങനെ പറഞ്ഞാൽ
A citizen can arrest a culprit, a criminal. നിയമമുണ്ട്. ഞാൻ ലോ പഠിച്ചോണ്ടുകൂടിയാ പറയുക.
എന്നാ ഒരു വലിയ കുഴി കുഴിച്ച് എന്നെ കൂടെ അതിനകത്തിട്ട് മൂട്.
നമ്മുടെ റോഡോ ഒരു പാലമോ പണിയുമ്പോൾ ശരിയായി പണിയുന്നത് ഗവൺമെന്റ് പണമല്ലേ, പബ്ലിക് മണിയല്ലേ, ശരിയായിട്ടല്ല പണിയുന്നത് എന്ന് ബോധ്യം പരസ്പരം ചർച്ച ചെയ്ത് നിങ്ങൾക്കത് തടഞ്ഞു വെക്കാതെ ശരിയായിട്ടല്ല പരിശോധന നടക്കും.
ദാ ഇവിടെ കുഴിക്ക് നിർത്ത്. ഇവിടെങ്ങും ബോളർ ഇട്ടത് കാണാനേ ഇല്ല സാർ. റോഡിന്റെ മധ്യത്തിലെങ്ങും ബോളർ ഇട്ടിട്ടില്ലെന്ന് ഇല്ല.
സാർ സൂക്ഷിച്ച് നോക്കണം സാർ, കാണും. അയ്യോ, ഞാൻ ഇട്ടതാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ചിലപ്പോ താണു പോയി കാണും. അങ്ങനെ സംഭവിച്ചു കൂടുന്നില്ലല്ലോ അല്ലേ?
അതെ.
അതാണ്.
റോഡ് പണി പോലെ തന്നെ പ്രശ്നമാണ് പണിക്ക് പിന്നാലെ നടക്കുന്ന വെട്ടിപ്പൊളിക്കലുകളും. വിവിധ സർക്കാർ ഏജൻസികളുടെ ഏകോപനമില്ലാത്തതിനാൽ ടാറിങ്ങും വെട്ടിപ്പൊളിക്കലും നിർബാധം നടക്കും.
God's own country.
പിന്നെ റോഡ് പണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വയർ ഇതുണ്ടല്ലോ, കേബിൾ ഇടാൻ വേണ്ടി വെട്ടിക്കുഴിക്കുകയാണ്. ബി എസ് എന്നുകാർ പോവും, അവർ പോയി കഴിഞ്ഞാൽ ഉടനെ ഇലക്ട്രിസിറ്റി കൂടെ വരും.
അയ്യോ, മെനിഞ്ഞാന്ന് ടാറിട്ട് കണ്ട റോഡായിരുന്നല്ലോ, അതിനു മുമ്പേ കിണറാക്കിയോ? ആ, ഇനിയിപ്പോ മറ്റേ വഴിയേ പോവാ.
അവർ പോയാൽ ഉടൻ തന്നെ വാട്ടർ അതോറിറ്റി വരും.
അയ്യോ, നാട് മൊത്തം കുളവാക്കി. ഇനി ലെവൽ ക്രോസ് വഴി പോവാം.
ഉടൻ തന്നെ ആദിത്യ ബിർള വരും, റിലയൻസ് വരും. അങ്ങനെ പതിനാല് കമ്പനി മൂന്ന് ലക്ഷം കിലോമീറ്റർ കേരളത്തിലെ റോഡ് പൊളിച്ചോണ്ടിരിക്കുക ഇപ്പോൾ.
ആ ഓ, എന്തൊരു കഷ്ടമാ.
What the hell is going on?
എന്റെ പൊന്ന് മതാമേ നിക്ക്. എന്റെ പൊന്ന് സാറേ, ഇതൊന്ന് വേഗം തീർക്ക്. എന്നിട്ട് വേണം വാട്ടർ സപ്ലൈക്കാർക്ക് കുത്തിപ്പൊളിക്കാൻ. മാന്തി പൊളിക്കാൻ അവർക്ക് റോഡ് കിട്ടിയില്ലെങ്കിലേ നാട്ടുകാരുടെ വെള്ളം കൂടി പൊട്ടിക്കും. എന്നിട്ട് വേണം റീടാറിങ്ങിന് ടെൻഡർ വിളിക്കാൻ. എനിക്കറിയാൻ മേലാച്ചിട്ട് ചോദിക്കാം, പണ്ടാരം അടങ്ങി ഇതെല്ലാം കൂടെ ഒരുമിച്ചൊക്കെ ചെയ്താ പോരെ? അപ്പൊ അങ്ങനെ വെട്ടുവേനി കിട്ടത്തില്ലല്ലയോ ജനങ്ങളുടെ തലവിധി. സാറ് കുഴിക്ക്, ഒന്ന് വേഗം കുഴിക്കണോ?
ക്രോസ് ചെയ്യണമെങ്കിൽ ആധുനിക രീതി എന്താ? വെട്ടിപ്പൊളിക്കുകയല്ല, മൂന്ന് മീറ്റർ താഴെ കൂടെ ഡ്രില്ല് ചെയ്ത് കയറ്റണം. എന്താ പ്രശ്നം? ഈ കോൺട്രാക്ടർ ഈ സാധനമൊന്നും കാണത്തില്ല. അയാളൊരു ഊച്ചാളി കോൺട്രാക്ടർ ആയിരിക്കും. അയാൾ വെട്ടിപ്പൊളിക്കാൻ അയാൾക്ക് അറിയത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു കോൺട്രാക്ടർ ആവണ്ട. ഈ റോഡ് ഡ്രില്ല് ചെയ്ത് സാധനം അങ്ങ് അപ്പുറത്ത് പോകും, ഒരു പ്രശ്നമില്ല.
ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
നമുക്ക് ചെലവില്ലല്ലോ. കാട്ടിലെ തടി തേവരടാന വലിയടാ വലി.
വക്ര വക്ര
കൈക്കൂലി വെട്ടും കരാറുകാരുടെ ലാഭവും കൂടി കണക്കിലെടുത്ത് ഉയർന്ന എസ്റ്റിമേറ്റ് അനുവദിച്ചാൽ പോലും നമ്മുടെ റോഡ് നന്നാവുമെന്ന് തോന്നുന്നില്ല. ഇ ശ്രീധരൻ്റെ ഡി എം ആർ സി പോലുള്ള ഏജൻസികൾ കേരളത്തിൽ ഏറ്റെടുത്ത റോഡ്, മേൽപ്പാലം തുടങ്ങിയവ സമയബന്ധിതമായി തീർത്ത് പണിക്കനുവദിച്ച പണം പോലും ബാക്കിയാക്കി സർക്കാരിനെ തിരികെ ഏൽപ്പിച്ചതും നമ്മുടെ നാട്ടിൽ നടന്നതാണ്. അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള മന്ത്രി ജി സുധാകരൻ പ്രസംഗിച്ചാൽ മാത്രം പോരാ, ഇതൊക്കെ ഒന്ന് ക്ലീനാക്കണം. Vakra drishti യിൽ ഇടവേളയാണ്. മണിയാശാന്റെ മാനസാന്തരം ഇടവേളയ്ക്ക് ശേഷം.
മണിയാശാൻ ഒരിക്കലും ഞാൻ വിചാരിക്കുന്നില്ല മണിയാശാൻ എന്നെ പറ്റി. എനിക്ക് മണിയാശാൻ നന്നായിട്ട് അറിയാം.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കട ബേബിച്ചേട്ടനല്ലേ?
വക്ര വക്ര.